എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഓണമാണല്ലോ, എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ചു എന്ന് കരുതുന്നു. നിങ്ങളുടെ ആഘോഷങ്ങൾ എങ്ങനെ ഉണ്ടായെന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സിനിമ റിലീസാകുകയുണ്ടായി. ഈ സിനിമ റിലീസായതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പവർ ഗ്രൂപ്പ് വന്നെന്നൊരു പക്ഷം അങ്ങനെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ARM, Kishkindha Kaandam, പിന്നെ പെപ്പയുടെ ഒരു ഇടിപ്പടം, പിന്നെ bad boyz, ഈ പടങ്ങളാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ മൂന്ന് പടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ മൂന്നും ഇവൻ അവനെയും അവൻ ഇവനെയും ഇവൻ ഇവനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ omar Lulu വിൻ്റെ bad boyz എന്ന് പറയുന്ന പടം മാത്രം ആരും പ്രൊമോട്ട് ചെയ്തില്ലെന്ന് പറഞ്ഞ് അവർ വിങ്ങിലടിച്ചേങ്ങി പൊട്ടിക്കരയുന്നൊരു സാഹചര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിയേറ്റർ റെസ്പോൺസ് നോക്കിയപ്പോഴത്തേനും കുറേ പേര് ഈ പടം കിട്ടില്ലമെന്ന് പറയുന്നു, കുറേ പേര് ഈ പടം കൊള്ളൂല എന്ന് പറയുന്നു. അപ്പോൾ ഇവരാളെ വെച്ച് കയറ്റി review തള്ളി കയറ്റിയതാണോ എന്ന് എനിക്കൊരു സംശയം. അങ്ങനൊരു സംശയത്തിൽ ഞാൻ എത്തിച്ചേരാനുണ്ടായ കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആ വിഷയങ്ങളെല്ലാം നോക്കാം, കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ പ്രധാന വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഈ വീഡിയോ കാണുന്നതിൽ ഭൂരിപക്ഷം പേരും നമ്മുടെ ചാനൽ subscribe ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ആ subscribe ബട്ടണിൽ ഒരു ഞെക്കി ഞെക്കുക, ബെല്ലൈക്കോണിൽ ഒരു ഞെക്കി ഞെക്കുക. ഈ മുഖം ഇടയ്ക്കിടയ്ക്ക് കാണണമെന്നൊരു പോരായ്മ മാത്രമേ വരത്തുള്ളൂ. അത് പോകെ പോകെ ശീലമാകുമെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്കും ആ ഒരു ഇത് ഉറപ്പായിട്ടും വരും, എന്നെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടും, പേടിക്കണ്ട. അപ്പം നമ്മൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു സിനിമാ ലോകത്ത് ഹേമ കമ്മിറ്റിയുടെ പ്രശ്നങ്ങളെല്ലാം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. ആ കൊടുമ്പിരിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേനും വീണ്ടും അതിനെ അടിച്ച് മണ്ടയ്ക്ക് കയറ്റാനായിട്ട് bad boyz എന്ന പടത്തിൻ്റെ പ്രൊഡ്യൂസർ ഷീലു എബ്രഹാം വന്നിട്ട് ടൊവിനോയും പെപ്പയും ആസിഫ് അലിയും അവരുടെ പടം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊമോട്ട് ചെയ്തു. ഞങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്തില്ല, ഓണത്തിന് അവരുടെ പടം മാത്രമേ ഇറങ്ങുന്നുള്ളൂ എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നു. അവരെന്ത് ചെറ്റകളാണെന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പുതിയ പവർ ഗ്രൂപ്പാണെന്നുള്ള സാധനമൊക്കെ ആൾക്കാരിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ ഷീലു എബ്രഹാം പോസ്റ്റ് ഇട്ടു. അതിനെ omar Lulu എടുത്ത് റീട്വീറ്റല്ലോ ഫേസ്ബുക്കിൽ വീണ്ടും അത് share ചെയ്തു. അങ്ങനെ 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 മൊത്തം നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം കൂടെ കുഴഞ്ഞ് വിവാദം ഉണ്ടാക്കി. Bad boyz എന്ന് പറയുന്നൊരു പടം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു പടമുണ്ട് എന്നുള്ള കാര്യം നമ്മളിലേക്കെല്ലാം അറിയിച്ചു. കാരണം മറ്റതെല്ലാം ARM ഒക്കെ കാലങ്ങൾ കൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന പടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ വേറൊരു പുള്ളിക്കാരൻ വന്നിട്ട് ഈ പടം കൊള്ളൂല എന്ന് പറഞ്ഞ്, ആ കൊള്ളൂല എന്ന് പറഞ്ഞത് ഞാൻ കാണിച്ചു തരാം, അതൊന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് വിശദമായ വിവരങ്ങളിലേക്ക് കടക്കാം.
ഞാൻ അഭിനയിച്ച bad boyz സിനിമ യാതൊരു ലോജിക്കില്ലാത്ത പടമാണ്, ക്ലീശേ മൂവിയാണ്. ഇന്നലെ ഇറങ്ങിയ ARMൻ്റെയും കിഷ്കിന്റെയും ഒപ്പം പിടിച്ചേക്കുമെന്ന് തോന്നുന്നില്ല. പടം ക്ലീശയാണ്, ഒരു ലോജിക്കും ഇല്ല.
അപ്പോൾ ഇതൊരു ക്ലീശ പടമാണെന്നാണ് അതിൽ അഭിനയിച്ചിരിക്കുന്ന ആറാട്ടണ്ണൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് അഭിനയിച്ച ഒരാൾ തന്നെ ഇത് പറയുമ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഈ പടം കൊള്ളാമോ ഇല്ലയോ, അതോ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം. പിന്നെ ഈ ആറാട്ടണ്ണനൊരു വെകിളി ആയതുകൊണ്ട് അതിനെ നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട. പക്ഷേ പൈസ മുടക്കി സിനിമ കണ്ട ആളുകളുടെ റിവ്യൂസ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് നെഗറ്റീവ് കണ്ടു നോക്കാം, എന്നിട്ട് നമുക്ക് പോസിറ്റീവിൽ വരാം. അപ്പോൾ ആദ്യം നിങ്ങൾ കുറച്ച് നെഗറ്റീവ് റിവ്യൂസ് കണ്ടിട്ട് പോയോ.
ഇതൊക്കെ പവർ ഗ്രൂപ്പ്.
ഒരു കാശിനും കൊള്ളത്തില്ല.
പവർ ഗ്രൂപ്പ് കാണാണോ പൊട്ടങ്ങ?
എന്റെ മുന്നേ കൊള്ളത്തില്ല, ഒരു ഇതുമില്ല, വെറുതെ ചുമ്മാ
വെറുതെ കണ്ടിരിക്കാം.
കണ്ണ് കാണാൻ പോലും കൊള്ളത്തില്ല. ഉറക്കം എല്ലാം.
എങ്ങനെയുണ്ട്?
നല്ല പടമായതുകൊണ്ട് review എടുക്കാതിരിക്കണ നല്ലത്.
നല്ല പടം.
അതെ, review എടുക്കാതിരിക്കണ നല്ലത്.
വെറുതെ കണ്ടി ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റും.
ഒറ്റയ്ക്കിരുന്ന് കാണാൻ പറ്റിയ അത്.
കോമഡി ഉണ്ടോ ചേട്ടാ?
വെറും മടുപ്പ്.
വെറും മടുപ്പാ.
ആ,
ഇത്ര ദുരന്തം പടം വേറെ കണ്ടിട്ടില്ലേ?
ഇത്രയും ദിവസം ഞാൻ ഓടിയാൻ കണ്ടിട്ടുള്ളൂ, ഓടിയാൻ.
ഒരു ഫെസ്റ്റിവലിൽ കാണാൻ പറ്റുമോ?
ഒന്നിനുമില്ല, ഒന്നിനും കൊള്ളൂല.
കോമഡി ഒന്നുമില്ല.
rahuman ഓട് ഇഷ്ടമുള്ളവർക്ക് rahuman എ കുറച്ച് നേരം കണ്ടോണ്ടിരിക്കാന്നല്ലാതെ.
അപ്പോൾ ഇതാണ് കുറച്ച് നെഗറ്റീവ് റിവ്യൂസ് വന്നിട്ടുള്ളത്. ശരിക്കും ഞാനിപ്പോൾ കണ്ടിട്ടില്ല, ഞാൻ ഏറെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നല്ല പടമാണ്. ഇത് നെഗറ്റീവ് review ആണോ പോസിറ്റീവ് ആണോ ശരിക്കും എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് അറിയണമെങ്കിൽ ഞാൻ ഈ പടം കാണണം. ഞാൻ കണ്ടിട്ടില്ല. ഞാനപ്പോൾ ഇത് ഈ റെസ്പോൺസിൻ്റെ ഒരു റിയാക്ഷനായിട്ട് മാത്രം ഇത് കണ്ടാൽ മതി. ഇതിനകത്ത് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, കണ്ടുകൊണ്ടിരിക്കാൻ വളിപ്പ് പടം അങ്ങനെ ഇങ്ങനെ. പിന്നെ omar Lulu ഓൾറെഡി നല്ല പേരാണല്ലോ, ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഇത് പറയപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കിതിനകത്തുള്ള സംശയം എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് review പറയുന്നവരെല്ലാം മുഖം പൊത്തി ഒക്കെയാണ് review പറയുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പണ്ട് കാലങ്ങളിൽ കേട്ടിട്ടുണ്ട് ഷക്കീലയുടെ പടം കണ്ടു കഴിയുമ്പോൾ എല്ലാവരും മുഖം പൊത്തി ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ മുഖം പൊത്തേണ്ട കാര്യം എന്ത്? നിന്നെ ഈ സിനിമ കണ്ടു, ഞാൻ കാശ് മുടക്കി സിനിമ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ പൈസ മുടക്കി സിനിമ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് പറയുന്നതിന് എന്തിനാണ് മുഖം പൊത്തുന്നത്? ഇനി അതിൻ്റെ പിന്നിൽ വേറെ ഏതെങ്കിലും ശാസ്ത്രം ഉണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഒരുപാട് പേര് ഇതുപോലെ മുഖം എക്സ്പോസ് ചെയ്യാൻ പേടിച്ചതിലാണ് എനിക്ക് ഇനി ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു സംശയം. ഇനി ഇതിനോട് നമുക്ക് കിടപിടിക്കുന്നതായിട്ട് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചിട്ട് തരാം, അത് നിങ്ങളൊന്ന് കണ്ടിട്ട് പോയോ.
Lulu സാറിൻ്റെ promotion technique. Bad boys മൂവിയിൽ ആറാട്ടൻ പറയുന്ന ഡയലോഗുണ്ട്, ഞാൻ നെഗറ്റീവ് review കൊടുക്കാറില്ല, നെഗറ്റീവ് കൊടുത്ത എല്ലാ പടങ്ങളും ഇൻഡസ്ട്രി ഹിറ്റുകളായിട്ടുള്ളൂ. അതാണ് മാർക്കറ്റിംഗ് ടെക്നിക്. ഷീലു മാഡത്തിൻ്റെയും ഒബലിലൂടെയെല്ലാം. പടത്തെ വെച്ച് പറയുകയാണെങ്കിൽ പടം ഒരു മാസ് മസാല ഫാമിലി ഫൺ എന്റർടൈനറാണ്.
ആറാട്ടണ്ണൻ വീണ്ടും ഇതൊരു ഫാൻ മസാല എൻ്റർടൈനറാണ്. പക്ഷേ ഇങ്ങനൊന്നും അല്ലല്ലോ കുറച്ച് മുമ്പേ പറഞ്ഞത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ മാറ്റി പറഞ്ഞതെന്ന് പറയുമ്പോൾ പുള്ളി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, അതാണ് omar Luluവിൻ്റെ ടെക്നിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, ഷീലു ബ്രാഹ്മൻ്റെ ടെക്നിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതേ സാധനം ഈ ഷീലു ബ്രാഹ്മനോട് ചോദിച്ചപ്പോൾ അയാളൊരു പാവമാണ്, അയാളൊരു കഥയില്ലാത്തവനാണ്, ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എനിക്കുള്ള ഇഷ്ടമാണെന്നൊക്കെ ഉള്ള രീതിയിൽ അവരങ്ങ് പറഞ്ഞു വിട്ട്. അപ്പോൾ ഈ ടെക്നിക്ക് അവരും ഇവരും അറിഞ്ഞിട്ടുള്ള ടെക്നിക്കല്ല, അല്ലാതെ വന്ന ടെക്നിക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പോസിറ്റീവ് റിവ്യൂസിലേക്ക് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ശരിയായ കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് പോസിറ്റീവ് review കൂടെ കാണിച്ചു തരാം. പക്ഷേ ഇതിനകത്ത് വേറൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഏത് സിനിമ ഇറങ്ങിയാലും ഇറങ്ങിയിട്ട് അതിൻ്റെ വിഗൊക്കെ വെച്ച് review ചെയ്യുന്ന അശ്വന്ത് കോക്ക് review ചെയ്തില്ല, എന്തുകൊണ്ട്? പിന്നെ ഷസാം ഏത് പടം ഇറങ്ങിയാലും എന്ത് അപരാധ പടം എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നതാണ്, അല്ലെങ്കിൽ അണ്ണ എന്തൊരു പടം അണ്ണാന്നൊക്കെ പറയുന്നതാണ്, പുള്ളി review ഇട്ടില്ല. അതെന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. അവർക്ക് കാണാൻ പോലുള്ള താല്പര്യമില്ലായിരിക്കും. എന്തെങ്കിലും ആട്ടെ, ഞാൻ കുറച്ച് പോസിറ്റീവ് സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് പോസിറ്റീവ് review കണ്ടു പോയോ, എന്നിട്ട് നമുക്കത് സത്യാവസ്ഥയിലേക്ക് പോവാം.
സൂപ്പർ. 2.5 മണിക്കൂർ പിടിച്ചിരുത്തി. സൂപ്പർ. തിരിച്ചുവരവാണ്. ഇനിയും പടങ്ങൾ പ്രതീക്ഷിക്കും.
2.5 മണിക്കൂർ പിടിച്ചെടുത്തു കിട്ടില്ല. Full time comedy action full.
ഇതിൽ നെഗറ്റീവ് review ഒരുപാട് വന്നിട്ടുണ്ട്, പോസിറ്റീവ് review ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കൂടുതലും പോസിറ്റീവ് അല്ല നെഗറ്റീവാണ് വന്നത്. ഞാൻ സിനിമ കാണാത്തതുകൊണ്ട് എനിക്കറിയാൻ പാടില്ല പടം കൊള്ളാമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് പോസിറ്റീവ് പറയുന്നു, ഒരുപാട് നെഗറ്റീവ് പറയുന്നു. ഈ omar Luluവിൻ്റെ പടം എപ്പോഴും എന്തെങ്കിലുമൊക്കെ വിവാദങ്ങളുണ്ടാക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പടം എപ്പോഴും എല്ലാ തവണ വരുമ്പോഴും എന്തെങ്കിലും വിവാദം ഉണ്ടാക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് സംശയം തോന്നിയത്. സംശയം തോന്നിയപ്പോൾ ഞാനിങ്ങനെ തിരഞ്ഞു പോയപ്പോഴത്തേനും എനിക്കൊരു കാര്യം കണ്ടുപിടിക്കാൻ പറ്റി. ആ കണ്ടുപിടിച്ചൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ആ വാർത്ത ഒന്ന് കണ്ടിട്ട് പോയോ?
malayalam ത്തിലെ ചില സിനിമാ നിർമ്മാതാക്കളിൽ നിന്നാണ് തിയേറ്ററുകളിലേക്ക് ആളെ കയറ്റുന്ന ഇടനില സംഘങ്ങളുടെ നമ്പർ കിട്ടിയത്. വിളിച്ചപ്പോൾ തന്നെ ഇടപ്പള്ളിയിലെ തിയേറ്റർ കോംപ്ലക്സിൽ വെച്ച് കാണാമെന്ന് ധാരണയായി.
സാധാരണ 50 പേരുണ്ട്, 40 പേരുണ്ട്, 20 പേരുണ്ട്, 10 പേരുണ്ട്, അങ്ങനെയൊക്കെ കണക്ക്.
ടിക്കറ്റ് ചാർജിന് പുറമെ ഓരോ ടിക്കറ്റിനും സർവീസ് ചാർജും വേണം.
എത്ര പേര് വെച്ചാൽ നമ്മൾ പെർ ഹെഡ് 40 രൂപയാണ്. ഇപ്പോൾ ഡെയിലി ഒരു 1000 ടിക്കറ്റ് അല്ലെങ്കിൽ 800 ടിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റേറ്റ് നമുക്ക്
ഫ്ലക്ച്വേഷൻ ആവും.
തിയേറ്റർ ആപ്പുകൾ വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യും. അതിന്റെ രസീതും കയറിയവരുടെ ചിത്രങ്ങളും തെളിവായി അയച്ചു തരും.
നമ്മൾ ആൾക്കാർ കയറിയതിന്റെ കറക്റ്റ് ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ അയച്ചു. നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ടിക്കറ്റ് മാത്രമായിട്ട് കിട്ടുന്നത്.
ഹേമ കമ്മിറ്റി മാത്രമല്ല മോനെ, സിനിമാ ലോകത്ത് മൊത്തം ഗിമിക്സാണ്. അതായത് ഒരു കൊള്ളില്ലാത്ത സിനിമ അല്ലെങ്കിൽ ആളില്ലാത്ത സിനിമ, ആ സിനിമയ്ക്ക് ഈ പ്രൊഡ്യൂസർമാർ ഒരു ഇടനിലക്കാരനെ കണ്ടുമുട്ടും. ആ ഇടനിലക്കാരൻ ഇവർക്ക് വേണ്ടി സിനിമയിൽ ആളെ കയറ്റും. ആളെ കയറ്റുന്നെന്ന് പറഞ്ഞാൽ ആ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ആൾ കയറും. അത് കുറേ തിയേറ്ററും പറയുന്നുണ്ട് കേട്ടോ, എറണാകുളത്തുള്ള തിയേറ്ററുകൾ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ആളെ കയറ്റിയിട്ട് ഇവരിറങ്ങി വന്നിട്ട് മേ പൊളി കിട്ടില്ല പടം മണ്ണം മാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് പോകും. അപ്പോൾ ഇത് കാണിച്ചിട്ട് അപ്പോൾ ഈ പ്രൊഡ്യൂസർമാർക്ക് കാശ് ഇറങ്ങുമല്ലോ. അതായത് ഈ ടിക്കറ്റ് ഇവരെ കൊടുക്കണം, പ്ലസ് ഈ ഏജൻറ്റിനുള്ള കമ്മീഷൻ കൊടുക്കണം. എന്നിട്ട് ഈ പൈസയും കൂടെ ഇതടിച്ചിട്ട്, അതായത് തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടി ഭയങ്കര ക്രൗഡുള്ള പടമാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ മാർക്കറ്റ് ചെയ്ത് OTTക്ക് വലിയ റേറ്റിന് വിറ്റ് ഇവർ ക്യാഷ് സമ്പാദിക്കും ഈ പ്രൊഡ്യൂസർമാർ. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള സംഭവം. ഇത് തിരിച്ചും സംഭവിക്കാം കേട്ടോ, അത് ഇവർ പറയുന്നില്ല, പക്ഷേ എൻ്റെ അനുമാനമാണ്. കാരണം ഒരു സിനിമ എനിക്ക് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആളെ കയറ്റി കൂവുക, ഇറങ്ങി വന്ന് നെഗറ്റീവ് review പറയുക. ഈ കാണുന്ന ഇവന്മാർ തന്നെ ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് അതിനകത്തൂടെ പോസിറ്റീവ് review ഇടുക എന്നുള്ള കാര്യമെല്ലാം ഇവർ പറയുന്നുണ്ട്. ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിൽ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കിയാൽ ഇത് എനിക്കൊന്നൊരു 2 മാസം മുമ്പുള്ള വാർത്ത കേട്ടോ. അപ്പോൾ ഇത്തരത്തിലൊരു സംഭവം malayalam സിനിമയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇനി മറ്റൊരു സിനിമാ ലോകത്തെ ഇതാകാനുള്ള ഒരു സിനിമ ഹിറ്റാവുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിൽ വെച്ചങ്ങ് തള്ളുക. നമ്മുടെ dhyan ശ്രീനിവാസിൻ്റെ സ്ഥിരം ടെക്നിക്ക്. പുള്ളി വെച്ചങ്ങ് അറിയും, കുറേ തമാശയും കുറേ തള്ളും മുന്തും എല്ലാം കൊടുത്ത് തള്ളിയാൻ കയറ്റും. പിന്നെ പുള്ളി കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞൊരു സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ,
ഓണം ഞങ്ങൾ തൂക്കി.
ആ തൂക്കി തൂക്കി ആരാരെ തൂക്കി എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. dhyan ശ്രീനിവാസനാണ് ഇത് വിഷു നമ്മൾ തൂക്കി എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. പക്ഷെ അന്ന് ഇല്ലുമിനാട്ടി തൂക്കിക്കൊണ്ടുപോയി. ഇന്ന് എൻ്റെ അനുമാനം ശരിയാണെങ്കിൽ ARMO കിഷ്കിന്ധാകാണ്ഡം, എന്തൊരു പേരുടെ ഇത്, ഇവരിലാരെങ്കിലും തൂക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. ഏതായാലും സിനിമാ ലോകത്ത് ഇങ്ങനൊരു കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ റിവ്യൂസ് കൃത്യമായി നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാൾ പറയുന്ന review കണ്ടിട്ട് പോവുക. പിന്നെ ട്രെയിലർ കാണുമ്പോഴേ നമുക്ക് ഏകദേശം മനസ്സിലാവടേ പടം കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെന്നുള്ള കാര്യം നിങ്ങളെ മനസ്സിലാക്കുകയാണ് എൻ്റെ ശ്രമം. അത് omar Lulu ആയതുകൊണ്ട് ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പുള്ളി വിവാദമാക്കി അതിലൂടെ റവന്യൂ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. പുള്ളി ബ്രില്യൻ്റാണ്. മറ്റേ ആറാട്ടൻ്റെ ഭാഷ പറഞ്ഞാൽ സ്ക്രൂട്ടാണ്, ബ്രില്യൻ്റാണ്, സ്ട്രോങ് ആണ്, അങ്ങനത്തെ ഒരാളാണ് പുള്ളി. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് ഈ സിനിമ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റ് സിനിമകൾ ഏതെങ്കിലും കണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ഏറെ സൂപ്പറാട്ടോ, അത് കാണാത്തവർ പോയി കാണുക. എൻ്റെ മറ്റൊരു ചാനലിൽ അതിൻ്റെ review ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.